സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞ ദിവസമായിരുന്നു മലയാള നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത്. ഏതൊരച്ഛനും അഭിമാനിക്കാവുന്ന നിമിഷമായിരുന്നു ഇത്. ഈ ഫോട്ടോ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ദിലീപ് വളരെ അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്തിട്ടുമുണ്ട്. ഈ പോസ്റ്റിനു താഴെ വരുന്ന കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചോദ്യമായി ഉയർന്നു കൊണ്ടിരിക്കുന്നത്. സ്വന്തം മകളായ മീനാക്ഷിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും മനോഹരവും അപൂർവവുമായ ഈയൊരു സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് manju warrier എത്തിച്ചേരാത്തതെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ദിലീപുമായി എന്തു തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും സ്വന്തം മകളാണ് meenakshi. ഏതൊരച്ഛനമ്മമാർക്കും അഭിമാനിക്കാവുന്ന ഈയൊരു അവസരത്തിൽ മഞ്ജു വരാതിരുന്നത് വളരെയധികം മോശമായി എന്നാണ് കമന്റിൽ പറയുന്നത്. ദിലീപും മഞ്ജു വാര്യറും പിരിഞ്ഞപ്പോഴും ദിലീപ് കാവ്യ മാധവനെ കല്യാണം കഴിച്ചപ്പോഴുമെല്ലാം meenakshi നിന്നിരുന്നത് തന്റെ അച്ഛനോടൊപ്പമാണ്. എന്തുകൊണ്ട് ഒരു പെൺകുട്ടി സ്വന്തം അമ്മയോടൊപ്പം പോയില്ല എന്ന ചോദ്യം എന്നും മഞ്ജു വാര്യർക്കെതിരെ വരുന്ന ഒന്നാണ്. ഇത് കാരണം കൊണ്ടുതന്നെ ദിലീപ് മഞ്ജു ഡിവോഴ്സിൽ മഞ്ജുവിന്റെ ഭാഗത്തായിരിക്കാം തെറ്റാണെന്ന് ആളുകൾ ഇപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോഴിങ്ങനെയൊരു കാര്യം നടന്നപ്പോഴും മഞ്ജു എത്താതിരുന്നത് തെറ്റായിപ്പോയി എന്നാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. അമ്മയ്ക്ക് ബൈക്കിൽ റൈഡ് ചെയ്യാനല്ലേ സമയം, മകളുടെ കാര്യം തിരക്കാൻ സമയമില്ലല്ലോ എന്നിങ്ങനെയുള്ള വളരെയധികം മോശം കമന്റുകളാണ് മഞ്ജുവിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. മകളെ ആശംസിച്ചുകൊണ്ട് മഞ്ജു ഇതുവരെ ഒരു സ്റ്റോറിയോ പോസ്റ്റോ ഷെയർ ചെയ്തിട്ടില്ല. ഇതും പലരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്.